പാപിക്കു മറവിടമേശു രക്ഷകൻ, പാരിതിൽ വന്നു ജീവൻ തന്നവൻ.
കാരുണ്യവാനും സർവശക്തനും നമ്മെ സ്നേഹിക്കുകയും നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി ഏകുവാൻ തക്കവണ്ണം നൽകിത്തന്നവനുമായ സ്വർഗസ്ഥ പിതാവാം ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപയാലും കരുണയാലും ഒരു ദിവസം കൂടെ നമുക്ക് ദൈവം തന്നു. ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. വളരെ മനോഹരമായൊരു സങ്കീർത്തന ധ്യാനത്തിൽ കൂടെ നാം കടന്നുപോയി. 104-ാമത്തെ സങ്കീർത്തനം പ്രകൃതിയെ മുഴുവനും ഇങ്ങനെ അല്പവാക്കുകളിൽ കോറിയിട്ടിരിക്കുന്ന വളരെ മനോഹരമായൊരു സങ്കീർത്തനം. സൃഷ്ടിവർണ്ണനകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു മനോഹരമായൊരു സങ്കീർത്തനം. സൃഷ്ടിയെ ചിത്രീകരിച്ച് കാണിക്കുന്നതാണെങ്കിൽ പ്രകൃതിയെ അതിൻ്റെ പരിപാലനം അതൊക്കെ കാണിക്കുന്നതാണ് എങ്കിൽ നമ്മളിന്ന് പ്രവേശിക്കുന്ന 105-ാമത്തെ സങ്കീർത്തനം ഇസ്രായേലിനെ പരിപാലിക്കുന്ന ഒരു ദൈവം, ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പിനെക്കുറിച്ച്, അതിൻ്റെ നടത്തിപ്പിനെക്കുറിച്ച് പുറപ്പാട് പുസ്തകത്തിൻ്റെ ഒരു പുനരവലോകനമെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. ഇതെല്ലാം സന്ദർഭമെന്ന് പറയുന്നത് ദാവീദ് ദൈവത്തിൻ്റെ പെട്ടകം ഓബേദേദോമിൻ്റെ വീട്ടിൽ നിന്നും തൻ്റെ നഗരത്തിലേക്ക് കൊണ്ടുവന്ന സമയം പാടിയതാണ് എന്നാണ് പറയുന്നത്. ഇത് ഓർത്തുകൊണ്ട്, ദൈവത്തിൻ്റെ കൃപകളെല്ലാം ഓർത്തുകൊണ്ട്, ദൈവം നടത്തിയ വിധങ്ങളെല്ലാം ഓർത്തുകൊണ്ട് പാടുന്ന സങ്കീർത്തനമായിട്ടാണ് കാണുന്നത്. 105-ാം സങ്കീർത്തനം തുടങ്ങുന്നത് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ എന്നാണ്. 104 104, 103 എല്ലാം എൻ മനമേ യഹോവയെ വാഴ്ത്തുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിച്ചത്. എല്ലാറ്റിലും ഒരു സവിശേഷമായൊരു വ്യത്യസ്തത നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. Bless the Lord O my soul, O Lord my God you are bless the Lord O my soul. ദൈവത്തെ വാഴ്ത്താൻ 103, 104 എല്ലാം ദൈവത്തെ വാഴ്ത്തുക എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ ഇതിൽ തുടർന്ന് വരുന്ന ചില 105, 106, 107, പിന്നെ 112, 118 ഇങ്ങനെയുള്ള സങ്കീർത്തനങ്ങളിലെല്ലാം ആരംഭം യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ എന്നാണ്. ഈ 105-ാം സങ്കീർത്തനം തുടങ്ങുന്നതിന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, തൻ നാമത്തെ വിളിച്ചു വീക്ഷിപ്പിക്കും. O give thanks to the Lord. അങ്ങനെയാണ് 105 ഒക്കെ തുടങ്ങുന്നത്. 106 യഹോവയ്ക്ക് സ്തുതിക്കുവിൻ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ എന്നവിടെ എടുത്ത് പറയുന്നുണ്ട്. 107 തുടങ്ങുന്നതിന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നെ കുറേ സങ്കീർത്തനങ്ങൾ ദൈവത്തിന് സ്തുതി, ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് പാടുന്ന സങ്കീർത്തനങ്ങളുണ്ട്. ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട്, യഹോവയെ സ്തുതിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന സങ്കീർത്തനം. അപ്പോൾ ഇവിടെ വ്യത്യസ്തത മനസ്സിലാക്കണം. ചിലതിൽ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, give thanks to the Lord എന്ന് പറയുമ്പോൾ മറ്റു ചില സങ്കീർത്തനങ്ങൾ യഹോവയെ സ്തുതിക്കുക എന്ന് പറയുന്നത്, വാഴ്ത്തുക, സ്തുതിക്കുക, സ്തോത്രം ചെയ്യുക. ഓരോന്നിനും അതിൻ്റേതായ വ്യത്യസ്തതയുണ്ട് നമുക്ക് അവിടെ കാണാം. വാഴ്ത്തുക എന്ന് പറയുമ്പോൾ അവൻ്റെ കൃപകളെ ഓർത്തിട്ട് അവനെ വാഴ്ത്തുക എന്നാണ്, നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യാൻ പറയുമ്പോൾ അവൻ്റെ നന്മകളെ ഓർത്തുകൊണ്ട് അവനെ മഹത്വപ്പെടുത്താനാണ് നന്ദി അതും ഒരു തരത്തിൽ നന്ദി പറയുക, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുക. യഹോവയെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ അവൻ്റെ ആട്രിബ്യൂട്ട്സ്, ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുക. അത് തുടങ്ങുന്ന പ്രൈസ് the Lord എന്നാണ്. മിക്ക സങ്കീർത്തനങ്ങളും ആരംഭം പ്രൈസ് the Lord. ഇന്നിപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്ത ഒരു വാക്കുകളായിട്ട് മാറിയിട്ടുണ്ട്. എന്നാൽ പണ്ടൊക്കെ അത് ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു നിന്ദയോ അപമാനമോ ഒരു തരത്തിൽപ്പെട്ടവർക്ക് മാത്രമുള്ളതാണെന്നൊക്കെ പറയുന്നൊരു കാലമായിരുന്നു പ്രൈസ് the Lord എന്നൊക്കെ പറഞ്ഞാൽ. ഇന്നും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ സങ്കീർത്തനങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിൻ്റെ ആരംഭം തന്നെ പ്രൈസ് the Lord എന്നാണ്. ദൈവത്തിന് സ്തുതി എന്നാണ് അർത്ഥം. യഹോവയെ സ്തുതിക്കുവിൻ, യഹോവയ്ക്ക് സ്തുതി എന്നാണ് പ്രൈസ് the Lord. ദൈവത്തെ സ്തുതിക്കാനാണ് ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ പ്രൈസ് the Lord എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം എന്നുള്ള അർത്ഥമുണ്ടെങ്കിലും ആ വ്യക്തിയോട് പറയുക യഹോവയെ സ്തുതിപ്പീന്നതാണ്. നമ്മൾ അത് ആ ഇൻസ്പിറേഷൻ, ആ ഒരു പ്രേരണ കൊടുക്കുക, യഹോവയെ സ്തുതിക്കുക. അപ്പോൾ പല രീതിയിലുള്ള ഇത് ഉണ്ട്, ഓരോന്നിനും അതതിൻ്റെതായ അർത്ഥമുണ്ട് നമ്മൾ കണ്ടു. അപ്പോൾ 105-ാം സങ്കീർത്തനം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ചരിത്രം വർണ്ണിക്കുന്നതാണ്. കുറച്ച് അവർ മിസ്രയീമിലേക്ക് പോയതും അവിടെ യോസഫിനാൽ നടത്തപ്പെട്ടതുമെല്ലാം അത്ഭുതകരമായിട്ട് അവിടെ വ്യാഖ്യാനിക്കുക ഇപ്പോൾ തുടർന്ന് വരുന്നുണ്ട്. അവിടെ നമുക്കതിൻ്റെ പ്രാരംഭ വാക്യങ്ങളിലേക്ക് നമുക്ക് പോകാം. 105-ാം സങ്കീർത്തനം 35 വാക്യങ്ങളുണ്ടായി. ഇതിന് 45 വാക്യങ്ങളായിട്ട് അതിനെ ക്രോഡീകരിച്ചിട്ടുണ്ട്. ദൈവവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും നമ്മൾ നടത്തട്ടെ, നമുക്ക് ആവശ്യമായിരിക്കുന്ന പകർന്നു തരട്ടെ. നമ്മുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും അതീതമായി എന്നാൽ നമുക്ക് ആവശ്യമായുള്ളത് എന്തെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് പകർന്നു തരുന്ന നല്ല ദൈവം. തക്ക സമയത്ത് തീൻ കിട്ടേണ്ടതിന് ഇവയൊക്കെ എന്നതിന് നോക്കിയിരിക്കുമോ എന്നതിൻ്റെ സൃഷ്ടികാര്യങ്ങളെക്കുറിച്ച് 104-ാം സങ്കീർത്തനം നമ്മൾ വായിച്ചെങ്കിൽ ആത്മീകമായ പോഷണത്തിനും പരിപോഷണത്തിനും നമ്മുടെ സംരക്ഷണത്തിനും എല്ലാം നമ്മൾ അന്തരംഗത്തു നിന്നും എപ്പോഴും വിളിച്ചപേക്ഷിക്കുകയാണ് ദൈവത്തെ, അല്ലേ? മനുഷ്യൻ്റെ ശക്തിക്കും മനുഷ്യൻ്റെ ബുദ്ധിക്കും എല്ലാം പരിമിതികളുണ്ട്. ചില സംഭവങ്ങൾ വരുമ്പോൾ നമ്മുടെ ജീവിതം നമ്മൾ ഭ്രമിച്ചു പോവുകയാണ്. ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥരാകുകയാണ്. അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിലാണ് നമുക്കതീതമായ, നമുക്കപ്രാപ്യമായ, എന്നാൽ നമുക്ക് പകർന്നു തരുവാൻ സന്നദ്ധതയുള്ള ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ശക്തിയും നമ്മൾ അന്വേഷിക്കേണ്ടത്. അത് തുടർന്ന് വരുമ്പോൾ നമ്മളിവിടെ കാണുന്നുണ്ട്. ഇവിടെ പറയുകയാണ്, ആഹ്വാനം ചെയ്യുക, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, തൻ നാമത്തെ വിളിച്ചപേക്ഷിക്കുവീൻ. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുക. ആ കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കുക എന്ന് പറയുന്ന ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ എപ്പോഴും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കോളപ്പോൾ ആ പ്രതിസന്ധികളും പ്രതികൂലങ്ങളിൽ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോന്നിനും മുതിരണം. അവിടെയാണ് ദൈവത്തിൻ്റെ കരം കൂടിയിരിക്കും. വ്യക്തികളിൽ കൂടെ ദൈവം പ്രവർത്തിക്കും.
ഏത് ഭരണാധികാരി കൂടി ദൈവം പ്രവർത്തിക്കും. ദൈവത്തിനൊരു നിയമവും, ദൈവത്തിൻ്റേതാണ് സർവവും. ദൈവത്തിന് മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തവനെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നു. പക്ഷെ ദൈവത്തിന് ഏത് മനുഷ്യനെയും ഏത് വ്യക്തിയെയും ദൈവത്തിന് ഉപയോഗിക്കാം. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ അതവൻ സമർപ്പിച്ചോ സമർപ്പിക്കപ്പെട്ടോ എന്നുള്ളത് ചിന്തയൊന്നുമില്ല. ദൈവത്തിന് ഉപയോഗിക്കാം, പക്ഷെ അതൊരു പർട്ടിക്കുലർ ടൈമിലേക്ക് വേണ്ടി മാത്രം. എന്നാൽ അവൻ്റെ സമർപ്പണത്തിലേക്ക് വരുമ്പോൾ സമർപ്പിക്കപ്പെട്ടവനല്ല, ഫറവോനെ പോലെ തന്നെയാണ്. എന്നാൽ മോശയെ ദൈവം ഉപയോഗിച്ച് നമ്മൾ കണ്ടു, ഫുള്ളായിട്ട് ഉപയോഗിച്ചു, മുഴുവനായിട്ട് ഉപയോഗിച്ചു. കാരണം മോശ സറണ്ടർ ചെയ്തു തൻ്റെ ജീവിതം. അബ്രഹാം, ഓരോ പിതാക്കന്മാർ നമ്മൾ കാണുമ്പോൾ ഒരു ക്രിസ്ത്യാനിയും അപ്രകാരം ജെന്യുവനായിട്ട് മനസ്സോടെ അവൻ തന്നെ തന്നെ അർപ്പണം ചെയ്യണം. തൻ്റെ സൃഷ്ടാവിൻ്റെ കാര്യങ്ങളിൽ എന്തിനാ ഒരു സൃഷ്ടി മടിക്കുന്നത്? അവൻ ഒരിക്കലും ഒരു സൃഷ്ടാവ് ഒരു സൃഷ്ടിയെ ദുരുപയോഗം ചെയ്യുകയില്ല. ഏറ്റവും മേന്മയായിട്ട് ഇത് പ്രകാരം ഉപയോഗിക്കാം, അപ്രകാരമായിരിക്കും. അതിനാണ് ഓരോ പ്രൊഡക്ഷൻ്റെ കൂട്ടത്തിൽ അവർ മാനുവൽ ഇറക്കുന്നത്. ഇത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഇത് മനോഹരമായിട്ട് ഓപ്പറേറ്റ് ചെയ്യണം, ഇത് നല്ലതായി മാറണമെന്നാണ് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഒരു നിർമ്മിതാവിൻ്റെയും ആഗ്രഹം. അങ്ങനെയാണ് അവൻ്റെ അതും നല്ലതായിരിക്കണമെന്നാണ്. അവന് പരമാവധി പറ്റുന്നതനുസരിച്ച് ഡ്യൂപ്ലിക്കേറ്റ്. എന്നാൽ ദൈവത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, ഒറിജിനലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ നിർമ്മിച്ച സൃഷ്ടാവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ അടുത്ത് വരുമ്പോൾ അവിടുന്ന് ഒരു മാനുവൽ, അവിടുന്ന് നമ്മളെ ദുരുപയോഗം ചെയ്യുകയില്ല. അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യത്തോടെ, വിശ്വാസത്തോടെ, പൂർണ്ണ ഉറപ്പോടെ നമുക്ക് ദൈവകരങ്ങൾ നമ്മളെ ഭരമേൽപ്പിക്കാം. നമ്മുടെ ആത്മശരീര മനസ്സുകളെ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം അത് സ്വീകരിച്ച് തനിക്കിഷ്ടമായ രീതിയിൽ എന്താണോ നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ദൈവിക പദ്ധതി, അതിലേക്ക് ദൈവം വഴി നടത്തും. നമുക്ക് മനസ്സിലാകണമെന്നില്ല, പക്ഷെ ദൈവ സാന്നിധ്യം നമുക്കുണ്ടായിരുന്നാൽ മതി. എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാകണമെന്നില്ല. ദൈവം അത് ദൈവത്തിൻ്റെ തക്ക സമയത്ത് ദൈവത്തിൻ്റെ വഴി കൂടി തന്നെ അത് ദൈവം നിർവഹിച്ചു കൊള്ളും. അങ്ങനെ അതാണല്ലോ അത്ഭുതമെന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണെങ്കിൽ ഇപ്പം എന്തെന്താണ് മറിഞ്ഞിരിക്കുന്നത് ദൈവത്തിനുള്ളതാണ്, പക്ഷെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് നമുക്കുള്ളതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ പലതും മറിഞ്ഞിരിക്കുക നമുക്കറിയത്തില്ല. ചിലരുടെയൊക്കെ ലൈഫിനെ കുറിച്ച് പ്രൊഫസീസ് പറയും, മുൻ ദീർഘദർശനങ്ങൾ പറയുന്നുണ്ട്, ദൈവിക സന്ദേശങ്ങൾ, പ്രവാചകന്മാർക്കൂടെ അങ്ങനെയൊക്കെ ഇന്നതായി തീരും അങ്ങനെയൊക്കെ. എന്നാൽ അനേക ജീവിതത്തിൽ അങ്ങനെയില്ല. അല്ല, അങ്ങനെ പ്രവചനം ലഭിച്ചിട്ടുള്ള വ്യക്തികളിലെ സ്വപ്നങ്ങൾ കൂടെയൊക്കെ ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ അവർ നോക്കുമ്പോൾ അവർ കടന്നു വന്ന പാതയൊന്നും ആ പദവിക്ക് യോഗ്യമായിരുന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ വഴികൾ വ്യത്യസ്തമായിരുന്നു. അപ്പോൾ അത് ഒരിടത്തും ആ ലക്ഷ്യത്തിലേക്ക് വരികയില്ല എന്ന് തീരുമാനിച്ച് അതിന് ഫുൾ സ്റ്റോപ്പ് ഇടത്തക്കവണ്ണമായിരുന്നു അവരുടെ ജീവിതത്തിൽ നേരിട്ട സംഭവങ്ങൾ. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി മറിച്ചായിരുന്നു. അതൊക്കെയായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി, ആ പദവിയിലേക്ക് അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് അവരെത്തിക്കുവാൻ. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാം പൂർണ്ണമായി മനസ്സിലാകണമെന്നില്ല. കർത്താവെ, നീ സകലതും അറിയുന്നുവെന്ന്.
തള്ളിപ്പറഞ്ഞതിന് ശേഷം തിബരിയാസ് കടൽക്കരയിലേക്ക് യേശു കടന്നു വന്നുകൊണ്ട് പത്രോസിനോട് സംഭാഷിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഈ ബറിയോന ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് അല്ലേ? നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഓ കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ടെന്ന് പറയുന്നു. രണ്ടാമതും പറയുന്നു. മൂന്നാമതും ചോദിക്കും പത്രോസ് പറയുക, കർത്താവേ, നീ സകലതും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ടെന്ന് നീ അറിയുന്നു. അത് നമുക്ക് പറയാനായിട്ട് സാധിക്കണം. കർത്താവേ, നീ സകലതും അറിയുന്നു. God, you knows everything. എന്നെ മുഴുവനായി നിനക്കറിയാം. എൻ്റെ ഈ ബലഹീനതകൾ നിനക്കറിയാം, എൻ്റെ നിസ്സഹായതകൾ നിനക്കറിയാം, എൻ്റെ കഴിവില്ലായ്മകളും കഴിവുകേടുകളും കഴിവും അവിടുത്തെ എല്ലാം നിനക്കറിയാം കർത്താവേ. നീ ഒന്നും നീ മുഴുവൻ സങ്കീർത്തനക്കാരൻ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല എന്ന് പറയുന്നുണ്ട് സങ്കീർത്തനക്കാരൻ. അതൊക്കെ അത്യഗാധമായ ആ സമർപ്പണത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. ദൈവം എനിക്ക് മുഴുവനായി അറിയും. നമ്മൾ ഉച്ചരിക്കുന്ന വാക്കുകൾ ഉച്ചരിക്കുന്നതിന് മുമ്പ് പോലും ദൈവം അറിയുന്നു. ഹൃദയത്തിൽ നമ്മുടെ വാക്കുകൾ, നമ്മുടെ ഭാവങ്ങളെല്ലാം. അങ്ങനെ അറിയുന്ന സൃഷ്ടാവിൻ്റെ കാര്യങ്ങൾ നമുക്ക് മുഴുവനായി വിട്ടുകൊടുക്കാം. പെർഫെക്റ്റായിട്ടല്ല, ടു ബിക്കം പെർഫെക്റ്റ്. മുഴുവൻ ആ പൂർണ്ണതയിലേക്ക് നമ്മളെ, അല്ലേ, സ്വർഗസ്ഥനായ പിതാവ് സൽഗുണപൂർണ്ണരായിരിക്കുന്ന പോലെ നിങ്ങൾ സൽഗുണപൂർണ്ണരാകുവീൻ ആകുവീൻ. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകുന്നു, ആയിത്തീരുന്നു. അതൊരു പ്രോസസ്സാണ്, കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഒരു ദിവസം കൊണ്ടല്ല ക്രിസ്തീയ ജീവിതം. പക്ഷെ നമ്മളതിൻ്റെ ചുവടുകളിലാണ്. നമ്മൾ സമർപ്പിക്കപ്പെട്ടാൽ നമ്മൾ ആ പാതയിലാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ഓരോന്നും അതിന് ദൈവം അതിന് ഉപയോഗപ്രദമാക്കും. നമ്മളെ പരുവപ്പെടുത്താനും രൂപപ്പെടുത്താനും നമ്മളെ ചെത്തിവെടുപ്പാക്കാനും എല്ലാം ദൈവം അത് നമ്മളെ അതിന് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് അതെല്ലാം ഇടയാക്കി തീർക്കും. ഇവിടെ പറയണ, യഹോവയെ സ്തുതിക്കുവീൻ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, തൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവീൻ, അവൻ്റെ പ്രവൃത്തികളെ ജാതികളുടെ ഇടയിൽ അറിയിക്കുവീൻ, അവന് പാടുവീൻ, അവന് കീർത്തനം പാടുവീൻ, അവൻ്റെ സകല അത്ഭുതങ്ങളെയും കുറിച്ച് സംസാരിക്കുവീൻ, അവൻ്റെ വിശുദ്ധ നാമത്തിൽ പ്രശംസിക്കുവീൻ, യഹോവയെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കട്ടെ എന്ന് പറയുകയാണ്. ഇവിടെ പറയുകയാണ്, അവൻ്റെ പ്രവർത്തികളെ ജാതിയുടെ ഇടയിൽ അറിയിപ്പി, നേഷൻസ്, ജാതികളുടെ ഇടയിൽ, മറ്റുള്ളവരുടെ ഇടയിൽ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകളെ ലജ്ജ കൂടാതെ നമുക്ക് പറയാനായിട്ട് സാധിക്കണം. നമ്മൾ ചേർക്കണം ദൈവത്തെ എന്തിലും. ഞാൻ കേൾക്കുന്നുണ്ട് ഓരോ മതവിഭാഗത്തിൽ നമ്മൾ കാണുക, അവർ കുക്കറി എന്ത് ഷോ ചെയ്താലും അവർ അവരുടെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്. അവർക്ക് ലജ്ജയില്ല. അത് it's not reality. പക്ഷെ അവരറിയാതെ തന്നെ അവർ ഉൾപ്പെട്ടിരിക്കുന്ന അതിൻ്റെ ആ വർണ്ണനകൾ അവർ പറയുകയാണ്. അവർ കാണുമ്പോൾ അഭിസംബോധന ചെയ്യുന്ന അവരുടെ ആ കൾച്ചറിലുള്ള ഇതിലാണ്. നിങ്ങൾക്ക് മനസ്സിലായിക്കോണം. അത് ഈ മുസ്ലിം വിഭാഗത്തിലെ ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു കുക്കറി ഷോ ചെയ്താലും അവർ തുടങ്ങുമ്പോൾ തന്നെ ആ ഇത് പറഞ്ഞു, അവരുടെ വാക്കുകൾ, ആ പ്രത്യേക അറബിയിലുള്ള ആ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവർ തുടങ്ങുന്നത്. എന്നാൽ പലപ്പോഴും നമുക്ക് ലജ്ജയാണ് ജീവനുള്ള ദൈവത്തിൻ്റെ അത് പറയാനായിട്ട്. പലരുടെ ഇതിൽ നമ്മളത് കാണുന്നില്ല. എന്നാൽ ദൈവത്തെ നമ്മൾ ഏറ്റവും സ്തുതിക്കേണ്ടവരല്ലേ? എത്രമാത്രം.
ഇവിടെ പറയുകയാണ്, ജാതികളുടെ ഇടയിൽ അവരെ അറിയിക്കുവാൻ. നമ്മുടെ ജീവിതത്തിൽ ചെറുതായിരിക്കാം, നമ്മളത് പറയണം. അവസരം കിട്ടുമ്പോൾ ദൈവം എനിക്ക് വലിയ ചെയ്തു, ദൈവമാണ് അതെനിക്ക് തന്നത്. എല്ലാത്തിലും ദൈവത്തിൻ്റെ മഹത്വം കൊടുക്കാനായിട്ട് സാധിക്കണം. അല്ല, ഒരു വിജയം കിട്ടുമ്പോൾ, ഒരു കാര്യം നന്നായിട്ട് ചെയ്താൽ അതിന് പെർഫെക്ഷൻ, നമ്മളതിൻ്റെ മഹത്വം എടുക്കരുത്. നമ്മൾ പറയണേ, അല്ല ഞാനല്ല, എന്നോടുകൂടിയുള്ള ദൈവകൃപയത്രേ, ദൈവകൃപ കൊണ്ട് സാധിച്ചു, ദൈവം കൃപ ചെയ്തുകൊണ്ട് സാധിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കണം. അങ്ങനെ എളിമപ്പെടുന്നതാണ് ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഏറ്റവും പരമോന്നതമായ കാര്യമെന്ന്. ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തെ വാഴ്ത്താൻ. അപ്പോൾ അവന് പാടുവിൻ, അവൻ്റെ സകല അത്ഭുതങ്ങളെക്കുറിച്ച് സംസാരിക്കുവിൻ, അവൻ്റെ വിശുദ്ധ നാമത്തിൽ പ്രശംസിക്കുവിൻ. വിശുദ്ധ നാമമാണ്, അതാണ് നമ്മുടെ പ്രശംസ. യഹോവയെ അന്വേഷിക്കുന്നവർ ഹൃദയം സന്തോഷിക്കട്ടെ. യഹോവയെയും അവൻ്റെ ബലത്തെയും തിരയുവീൻ. തുടർന്നുള്ള വാക്യം നമുക്കത് ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ പറയാണ്, അവൻ്റെ വിശുദ്ധ നാമത്തിൽ പ്രശംസിക്കുവിൻ, യഹോവയെ അന്വേഷിക്കുന്നവർ ഹൃദയം സന്തോഷിക്കട്ടെ. വാസ്തവത്തിൽ ദൈവത്തിലാണ് യഥാർത്ഥമായ സന്തോഷം എന്ന് പറയുന്നത്. മറ്റെല്ലാം തീരുന്നതാണ്. സന്തോഷത്തിൻ്റെ ആ കൂത്താട്ടത്തിൽ അതൊക്കെയുണ്ട്. പക്ഷെ അത് തീരുമ്പോൾ അവരെല്ലാം ഡ്രൈ ആണ്. എല്ലാവരും ഡ്രൈ ആയി പോവുകയാണ്. വലിയ ആഘോഷങ്ങളൊക്കെ ശേഷം തിരിച്ചു വരുന്നവരെ നോക്കുക, അവർ ഡള്ളാണ്. പക്ഷേ ദൈവിക ആരാധന എന്ന് പറയുന്നത്, ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത്, നമ്മൾ ഡള്ളായിട്ട് പോകും, ഡ്രൈ ആയിട്ട് പോകും. നമ്മൾ സമൃദ്ധിയുള്ളവരായി, നമ്മൾ നിറഞ്ഞവരായി നമുക്ക് മടങ്ങി വരാനായിട്ട് സാധിക്കും. എപ്പോഴും ദൈവത്തെ സന്തോഷിക്കാനായിട്ട് സാധിക്കട്ടെ. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, എല്ലാറ്റിലും നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ഈ സങ്കീർത്തനം ആഹ്വാനം ചെയ്യുന്നുണ്ടല്ലോ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവാനും അവിടുത്തെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവാനുള്ള ആഹ്വാനം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകട്ടെ. എല്ലാറ്റിനും ദൈവത്തെ സ്തുതിക്കാൻ, മറ്റുള്ളവരോട് സംസാരിക്കുന്നതിനെ മഹത്വപ്പെടുത്തുവാൻ, എല്ലാ വിജയത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയൊക്കെ അനുദാനം എൻ്റെ കർത്താവാണെന്ന് പറയുവാൻ നിന്നെ സാക്ഷിക്കാനിടയായി തീരണമേ. എല്ലാറ്റിനായി സ്തുതിയപ്പാ. ഇതുവരെ നടത്തിയ വഴികൾക്കായി സ്തുതി. നിന്റെ നാമത്തിനായി ഞങ്ങൾ സ്തുതിക്കുന്നു. എല്ലാ നന്മകളും നിറയ്ക്കണം. മഹത്വത്തോടെ മാത്രം കൊടുക്കും. പിതാവിൻ്റെയും പുത്രന്റെ നാമത്തിൽ തന്നെ ആമേൻ.
പാപിക്കുമറവിടമേശു രക്ഷകൻ, പാരിതിൽ വന്നു ജീവൻ തന്നവൻ, പരമോന്നതൻ കുരിശോളവും തന്നെ താഴ്ത്തി എന്നെ ഓർത്തവൻ, എന്നുമുള്ളവൻ സർവവല്ലഭൻ, മണ്ണും വിണ്ണുമെല്ലാം ഉണ്ടാക്കിയോൻ ഉന്നതാധിപൻ, ഹീനപാപിയാം എന്നെ തേടി വന്നതത്ഭുതം.
Hallelujah.